ഗാസയുടെ പേരുകൾ എന്ന സാംസ്കാരിക സംഗമം നവംബർ 2-ന് ഞായറാഴ്ച കാസർഗോഡ് പുലിക്കുന്നിലെ സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ നടക്കും. ഇസ്രയേൽ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ ഈ കുട്ടികളുടെ ഓർമ്മക്കായി സമാധാനവും മനുഷ്യാവകാശ സംരക്ഷണവുമെന്ന ശക്തമായ സന്ദേശം ഉയർത്തിയാണ് സംഗമം നടത്തുന്നത്. പ്രശസ്ത സാഹിത്യകാരൻ എൻ.എസ്. മാധവൻ, മാധ്യമപ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ എന്നിവരടക്കം നിരവധി പ്രമുഖർ സംഗമത്തിൽ പങ്കെടുക്കും. പരിപാടിയുടെ തയ്യാറെടുപ്പിനായുള്ള ആലോചനായോഗം കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്നു.
Celebrations never end in Shobhika. Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഗാസയിൽ നടക്കുന്ന വംശഹത്യയ്ക്കും അവിടെ നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരായ ഐക്യദാർഢ്യ പ്രഖ്യാപനമായ ഗാസയുടെ പേരുകൾ എന്ന സാംസ്കാരിക സംഗമം നവംബർ 2-ന് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30 മുതൽ പുലിക്കുന്നിലെ സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ നടക്കും. ചിന്താ രവി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ട 18,000 നിരപരാധികളായ കുട്ടികളുടെ പേരുകൾ വായിക്കുന്ന സംസ്ഥാനതല പരിപാടിയായ ഗാസയുടെ പേരുകൾ എന്ന സംഗമത്തിന്റെ കാസർഗോഡ് പതിപ്പാണ് ഇവിടെ അരങ്ങേറുന്നത്. അഡ്വക്കേറ്റ് PVK Namboothiri ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലും കാസർഗോഡ് നഗരത്തിലെ സാമൂഹ്യ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുടെ സഹകരണത്തോടെയുമാണ് പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ ഈ കുട്ടികളുടെ ഓർമ്മയ്ക്കായി സമാധാനവും മനുഷ്യാവകാശ സംരക്ഷണവുമെന്ന ശക്തമായ സന്ദേശമുയർത്തിയാണ് സംഗമം നടത്തപ്പെടുന്നത്. പ്രശസ്ത സാഹിത്യകാരൻ NS Madhavan, മാധ്യമപ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ എന്നിവരടക്കം നിരവധി പ്രമുഖർ സംഗമത്തിൽ പങ്കെടുക്കും. പരിപാടിയുടെ തയ്യാറെടുപ്പിനായുള്ള ആലോചനായോഗം കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്നു. GB Valsan, TA Shafi, MV Santhosh, Subin Jose എന്നിവർ യോഗത്തിന് നേതൃത്വം നൽകി. VA Muhammad Kunhi, P Damodaran, AS Muhammad Kunhi, Gokul PV, Shafi A Nellikkunnu, Farooq Kasmi, Shukkur Kolikkara എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഗാസയുടെ പേരുകൾ എന്ന സാംസ്കാരിക സംഗമത്തിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടിയുടെ അവതരണങ്ങളുമുണ്ടാകുമെന്ന് പരിപാടി വിശദീകരിച്ചുകൊണ്ട് സംഘാടകരിലൊരാളായ GB Valsan പറഞ്ഞു.
കാസർഗോഡ് നവംബർ 2-ാം തീയതി വൈകുന്നേരം സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ ഈ കുട്ടികളുടെ പേരുകൾ വായിക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. കാസർഗോട്ടെ വിവിധ സാംസ്കാരിക സംഘടനകൾ ഒത്തുചേർന്ന് ചെയ്യുന്ന ഈ പരിപാടിയുടെ ഇനിഷ്യേറ്റീവ് ചിന്താ രവീന്ദ്രൻ ഫൗണ്ടേഷനോടൊപ്പം PVK Namboothiri ഫൗണ്ടേഷനും കൂടി ഏറ്റെടുത്തിട്ടുണ്ട്. കൂടാതെ കാസർഗോഡൻ കൂട്ടായ്മ, കാസർഗോഡ് ഫിലിം സൊസൈറ്റി, സാഹിത്യ സംഘം, കാസർഗോഡ് സാഹിത്യവേദി തുടങ്ങിയിട്ടുള്ള ഏതാനും സംഘടനകൾ കൂടി, ഫ്രാക്ക്, ഏതാനും സംഘടനകൾ കൂടി അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരെല്ലാം ചേർന്ന് 1500-ഓളം കുട്ടികളുടെ, കൊല ചെയ്യപ്പെട്ട കുട്ടികളുടെ പേരുകൾ ഈ സ്റ്റേജിൽ വായിക്കും. അതോടൊപ്പം തന്നെ ഗ്യാപ്പ് ഫില്ലറുകളായിട്ടുള്ള ചെറിയ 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 പരിപാടികളുണ്ടാവും. വിശിഷ്ട അതിഥികളായിട്ട് NS Madhavan, ഏഷ്യാനെറ്റിലെ ശശികുമാർ, EP ഉണ്ണി, ഫൗണ്ടേഷന്റെ ചെയർമാനായിട്ടുള്ള വെങ്കിടി, ഇവരെല്ലാം ആ ചടങ്ങിൽ സംബന്ധിക്കും. നിങ്ങളുടെ എല്ലാം സഹകരണവും സാന്നിധ്യവും അവിടെ ക്ഷണിക്കുകയാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിജയകരമായി നടന്നുവരുന്ന ഈ സാംസ്കാരിക പ്രസ്ഥാനത്തിലൂടെ മനുഷ്യകുലത്തോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ശക്തമായ സന്ദേശമാണ് കാസർഗോഡ് ഉയർത്തിപ്പിടിക്കുന്നത്. News bureau, Kasaragod.